ഹലോ നമസ്കാരം, ശരത്താണ്. അപ്പൊ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. നമ്മുടെ കസ്റ്റമർ കുറച്ച് പേളിന്റെ ലൈറ്റ് വെയിറ്റ് ചെയിൻസ്, അതുപോലെ തന്നെ കമ്പി വളരെ ഡീറ്റെയിൽ വീഡിയോ, ഡയമണ്ട് സ്റ്റഡ്, പിന്നെ കുറച്ച് ആന്റിക്കിന്റെ ലോങ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നോക്കിയോളൂ. ആദ്യം തന്നെ ഞാൻ പേളിന്റെ ഒരു ട്രിപ്പിൾ ലെയറാണ് വെച്ചേക്കണത്. ഇതിന്റെ വെയിറ്റ് ഏകദേശം നമുക്ക് 2.5 പവൻ ട്ടാ. അപ്പൊ സ്റ്റോൺലെസ് വരും. അതിൽ നല്ല അടിപൊളി പേളിന്റെ ഒരു വെറൈറ്റിയാണ്. നമുക്കിത് ട്രിപ്പിൾ ലെയർ ആണ് കേട്ടോ. ഒരു പുതിയ ഡിസൈൻ വന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേളാണ്. പിന്നെ നമുക്ക് ഞാൻ അടുത്ത് കാണിക്കുന്ന ഒരു റോസ് പേളാണ്, റോസ് ഗോൾഡിന്റെ പേൾ കേട്ടോ. ഇത് നമുക്ക് ആകെ 4 ഗ്രാം 800 മില്ലി വരുന്നുള്ളൂ. അതേ നമുക്ക് സ്റ്റോൺലെസ് വരും. നല്ല സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു പേളിന്റെ മാലയാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 1 പവൻ, അതായത് 1 പവന്റെ ഒരു പേളിന്റെ ചെറിയൊരു മാല മോഡൽ കേട്ടോ. ഇത് 1 പവനെ വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. 1 പവനിൽ നിന്ന് സ്റ്റോൺലെസ് വരും. പിന്നെ നമുക്ക് അടുത്തൊരു റോഡിയം ബോള് പേള് മിക്സ് ചെയ്തിട്ട് 1 പവൻ കേട്ടോ. ഇത് ഫുൾ പേളല്ല, ഇടയിൽ റോഡിയം ഉണ്ട്, നോക്കിയോളൂ. Oval shape rhodium round pearl കേട്ടോ. അത് നമുക്ക് 1 പവൻ തന്നെയാണ് കേട്ടോ. 1 പവൻ വരും. അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും. പിന്നെ നമുക്ക് അടുത്ത പേളിന്റെ വരുന്നത് ഒരു 8.5 ഗ്രാം, 8.5 ഗ്രാമിന്റെ പേളിന്റെ ചെറിയൊരു മാല. അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. 8.5-ൽ നമുക്ക് സ്റ്റോൺലെസ് വരും. സിമ്പിൾ ടൈപ്പാണ്. പിന്നെ നമുക്ക് അടുത്തൊരു 10 ഗ്രാമിന്റെ ഒരു വെറൈറ്റി പേള് വരുന്നുണ്ട്. അതിൽ സെന്ററിൽ നമുക്ക് നല്ലൊരു ലോക്കറ്റ് മോഡൽ ഒരു സംഭവം കേട്ടോ. ഇത് റോസ് ഗോൾഡിന്റെ ടൈപ്പാണ്, റോസ് കളറാണ് പേള് കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല പുതിയ മോഡലുകളാണ് വന്നേക്കണത്. നമുക്ക് പേളിന്റെ ഒരു ഡബിൾ ലെയർ വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റിൽ ഒരു 6 ഗ്രാം വരുന്നുള്ളൂ. സ്റ്റോൺ അടക്കം കേട്ടോ. നോക്കിയോളൂ, 6 ഗ്രാമിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണത്. നല്ല ചെറിയൊരു പേളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഡബിൾ ലെയർ ആണ് കേട്ടോ. അടുത്ത് നമുക്ക് വീണ്ടും അതിന്റെ ഒരെണ്ണം വരുന്നുണ്ട്, 6 ഗ്രാം തന്നെ ഡബിൾ ലെയർ. അതിന് നമുക്ക് സ്റ്റോൺലെസ് വരും, നോക്കിയോളൂ. ഇത് നമുക്ക് ഒരു സിംഗിൾ ലെയർ പേള് വരുന്നുണ്ട്, റോസ് തന്നെ 6 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും. നല്ല റോസ് കളറ്, റോസ് ഗോൾഡ്, ഗോൾഡും റോസ് ഗോൾഡാണ്, പേളും റോസ് തന്നെയാണ്. ഇപ്പോൾ ട്രെൻഡാണ് ആ കളറ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് റോഡിയം, അതേപോലെ തന്നെ പേള് മിക്സഡ് ആയിട്ട് 1 പവന്റെ ചെറിയൊരു മാല നോക്കിയോളൂ. പേൾ ആൻഡ് റോഡിയം മിക്സഡ് ആണ് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ് ആണ്. പിന്നെ നമുക്ക് റോസ് പേള് വരുന്നത് അടുത്ത് വരുന്നത് വെയിറ്റ് ഞാൻ പറഞ്ഞത് അതൊരു വെറൈറ്റി ആണ് കേട്ടോ. 9 ഗ്രാം, 9 ഗ്രാമിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. 9 ഗ്രാമില് സ്റ്റോൺലെസ് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ പേളിന്റെ.
ഇത് നമുക്കൊരു വേറൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു വെറൈറ്റിന്റെ അടിയിൽ നല്ല ഉണ്ട ടൈപ്പ് പേള് വരുന്ന 5 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. 5 ഗ്രാമിന്റെ ലൈറ്റ് വെയിറ്റ് പേളിന്റെ മോഡലൊരു ചെയ്യാൻ നോക്കിയോളൂ. വെയിറ്റ് പല വെയിറ്റിലുണ്ടോ, കൂടിയതും കുറവൊക്കെ ഉണ്ട്, പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇത് 8.5 ഗ്രാം സ്റ്റോൺ അടക്കം നമുക്ക് 8.5 ഗ്രാം കേട്ടോ. അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും, നോക്കിയോളൂ. ഇത് നമുക്കൊരു പേളിന്റെ ഒരു പാദസരം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5 ഗ്രാമിന്റെ പേളിന്റെ പാദസരം നോക്കിയോളൂ. ഒരു കസ്റ്റമർ ചോദിക്കുന്നുണ്ട് കേട്ടോ, പേള് കോറല് പാദസരങ്ങൾ നോക്കിയോളൂ. 5 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. ഇത് പേളിന്റെ ഒരു പാദസരം സിമ്പിളായിട്ട് ഓവൽ ഷേപ്പാണത്. പേള് നല്ല ഭംഗിയുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ അടുത്ത് കാണിക്കുന്ന ഒരു ആന്റിക്കിന്റെ ഒരു 4 ലോങ് വന്നിട്ടുണ്ട്. ആദ്യത്തിന്റെ വെയിറ്റ് ഞാൻ പറയാം, അതായത് 30 ഗ്രാം. 30 ഗ്രാം എന്ന് പറയുമ്പോൾ 3.75 പവന്റെ ആന്റിക്കിന്റെ ലോങ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഒരു പുതിയ മോഡലാണ് വന്നിട്ടുള്ളത് ആന്റിക്ക്. ഇത് നമുക്ക് അടുത്ത് വരുന്ന ഒരു 5 പവന്റെ ആന്റിക്കിന്റെ ഒരു ലോങ് ഉണ്ട്. അത് നമ്മുടെ സ്ക്വയർ ആണ്, ലോക്കറ്റ് സ്ക്വയർ ടൈപ്പ് ആണ് നോക്കിക്കോളൂ. ഇത്തിരി ലോങ് ടൈപ്പ് ആണ് നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള 5 പവന്റെ ആന്റിക്കിന്റെ ലോങ് നോക്കിക്കോളൂ കേട്ടോ. നല്ല പുതിയതായിട്ട് ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ ഈ 4 പീസ്. നല്ല ഭംഗിയുള്ള ആന്റിക്കിന്റെ ലോങ്ങുകളാണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ആന്റിക്കിന്റെ ഒരു റൗണ്ട് ഷേപ്പ്. അതിന്റെ വെയിറ്റ് നമുക്കൊരു 4.25 പവൻ നോക്കിക്കോളൂ. സ്റ്റോൺ ഗ്രീൻ അതുപോലെ ഒരു വെറൈറ്റി കല്ല് നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഡിസൈൻ നോക്കിക്കോളൂ. 5.25 പവൻ കേട്ടോ, റൗണ്ടാണ്, നല്ല ഭംഗിയുള്ള സ്റ്റോണിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് വേറൊരു സ്ക്വയർ ആണ് വരുന്നത്. അതിന്റെ വെയിറ്റ് പറഞ്ഞുതരാം. സ്ക്വയർ നമുക്ക് 4.25 പവൻ കേട്ടോ. ലോക്കറ്റ് സ്ക്വയർ ലോക്കറ്റ് ആണ്, ആന്റിക്കിന്റെ ലോങ് തന്നെ നോക്കിയോളൂ. 4.25 പവൻ, നല്ല സിമ്പിൾ ടൈപ്പ് ആണ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് കമ്പിവളയുടെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്പിവളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞാൽ വീണ്ടും കാണിക്കും കേട്ടോ. കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു വള നമുക്കൊരു 10 ഗ്രാമിൽ വരുന്ന നോക്കിയോളൂ കേട്ടോ. കമ്പി വള നല്ല റോഡിയം വെച്ചിട്ടുള്ള നല്ല റോഡിയം കോട്ടിങ്ങിന്റെ കമ്പി വളയാണ്. ഒരു വള നമുക്ക് 10 ഗ്രാം കേട്ടോ, നല്ല സിമ്പിൾ ടൈപ്പ്.
അടുത്ത് നമുക്ക് വരുന്നത് സാധാരണ കമ്പിവള പ്ലെയിൻ, അതായത് ഒരു വള ഒരു പവനെ വരുന്നുള്ളൂ കേട്ടോ. ഒരു പവന്റെ കമ്പിവള നോക്കിയോളൂ. ഇതിൽ നമുക്ക് റോഡിയൊന്നുമില്ല, പ്ലെയിൻ ടൈപ്പ് ആണ് കേട്ടോ, സിമ്പിൾ ടൈപ്പ് കമ്പിവള. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പവന്റെ തന്നെ നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് പ്ലെയിൻ ടൈപ്പ് കേട്ടോ. നമുക്ക് ഫോർ സെറ്റ് ആണ്, സിംഗിൾ വേണമെങ്കിൽ സിംഗിൾ തരാം, ഡബിൾ വേണമെങ്കിൽ ഡബിൾ തരാം, കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിൽ തരാം കേട്ടോ. ഇത് നമുക്ക് അടുത്ത കമ്പിവള വെയിറ്റ് ഒരു പവൻ തന്നെ. ഇത് ഫ്ലാറ്റ് ടൈപ്പ് ആണ് കേട്ടോ. ഇത്തിരി വീതിയിൽ ഇത്തിരി പൊളിച്ച് കൂടും ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ. ഇത് കമ്പി വളയിൽ വരുന്ന ഫ്ലാറ്റ് ടൈപ്പാണ്, ഒരു പവന്റെ ഫ്ലാറ്റ് വള. ഇത് നമുക്ക് ആ റോഡിയം ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, അതിന്റെ തന്നെ വെയിറ്റ് നമുക്ക് ഇത് ഒരു പവന്റെ റോഡിയം ഉണ്ട്. നേരത്തെ ഞാൻ കാണിച്ചു 10 ഗ്രാമാണ്. ഇത് നമുക്ക് 8 ഗ്രാമിന്റെ റോഡിയത്തിന്റെ. ഇതൊക്കെ സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ, നമ്മുടെ നാടൻ വർക്കല്ല, ഇത് ബോംബെ മോഡല് സിംഗപ്പൂർ വരുന്നതാണ്. കാണുമ്പോൾ തന്നെ നല്ല ഫിനിഷിങ്ങിൽ മാറ്റമുണ്ട് കേട്ടോ, നല്ല ടൈപ്പാണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നത് സ്ക്വയർ ടൈപ്പ് തന്നെ, ഓരോ പവന്റെ നേരത്തെ കാണിച്ച ഫ്ലാറ്റ് ടൈപ്പ് നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് റോഡിയത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയൊരു 10 ഗ്രാമിന്റെ വേറൊരു റോഡിയം ടൈപ്പ്. റോഡിയം ഇടയിൽ ഗോൾഡ് മിക്സഡ് ആണ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് കമ്പിവള നമുക്ക് ഒരു പവന്റെ സിക്സ് ആക്ക് മോഡൽ കേട്ടോ. ചെറിയ ഒടിവള മോഡല്, ഗ്യാപ്പിൽ റോഡിയം കോട്ടിങ്, പിന്നെ പ്ലെയിൻ, അങ്ങനെ ഒടിവള മോഡൽ കേട്ടോ. അതിന് വേറെ നമുക്കൊരു പവന്റെ വേറൊരു ഡിസൈൻ വരുന്നുണ്ട്, ഇത്തിരി വീതിയിൽ നല്ല പോളിച്ചയിൽ നോക്കിയോളൂ. ഇതൊരു പവന്റെ തന്നെയാണ് കേട്ടോ. നോക്കിയോ, കമ്പിവളകള് പല പല മോഡലുകൾ പല പല ടൈപ്പിലാണ് കമ്പിവള വരാറ്. ഇത് റോഡിയം മോഡലാണ്, സിക്സ് ആക്ക് മോഡൽ കണ്ടിട്ടില്ലേ. പിന്നെ നമുക്ക് വരുന്നത് വേറൊരു വള എന്ന് പറയുമ്പോ ഒരു 8 ഗ്രാമിന്റെ ഇത്തിരി വീതിയിൽ വരുന്ന കമ്പിവളയാണ് നോക്കിയോളൂ. ഇതൊരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഓരോ പവന്റെ കമ്പിവള, ഇത് ഇത്തിരി ഒടിയൻ ടൈപ്പാണ്. ഇത് സാധാരണ മോഡല് കമ്പിവളകൾ കേട്ടോ. ഇത് ഓരോ പവന്റെ വളകളാണ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ വേറൊരു കമ്പിവള, ഇത് നല്ല തിന്നായിട്ടുള്ള ഒരു കമ്പിവളയാണ്, ഒരു പവന്റെ സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് 1.5 പവന്റെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. 1.5 പവന്റെ ഇത് നമ്മൾ ഓർഡർ പറഞ്ഞാലും ചെയ്ത് ഓർഡറാണ് കേട്ടോ. 1.5 പവൻ എന്ന് പറയുമ്പോൾ കമ്പിവള നല്ല ബലത്തിലിരിക്കുന്ന സംഭവമാണ്, നല്ല സ്ട്രോങ് ആയിരിക്കും കമ്പിവള. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് വെയിറ്റ് ഇത്തിരി കൂടുതലുള്ള കമ്പിവള തന്നെ. അത് 10 ഗ്രാം, 10 ഗ്രാമിന്റെ ഒരു വെറൈറ്റി ഇട്ടാ കമ്പിവള നോക്കിയോളൂ.
10 ഗ്രാമിന്റെ സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് 1 പവന്റെ കമ്പിവള വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, ഒരു വള നമുക്ക് 1 പവൻ സിമ്പിളായിട്ട് ഡെയിലി യൂസിനൊക്കെ പറ്റിയ വളകളാണ് കേട്ടോ. പെട്ടെന്ന് കംപ്ലൈന്റ് വരില്ല. അതുപോലെ ഇതൊരു പവന്റെ കമ്പിവളയാണ്. കമ്പിവള നമുക്ക് ചെളിയൊന്നും ഇരിക്കില്ല, കംപ്ലൈന്റ് വരില്ല. അത്യാവശ്യം എങ്ങനെ വേണം ഡെയിലി യൂസ് ചെയ്യാട്ടാ. പിന്നെ ഏകദേശമൊക്കെ ഓരോ മോഡലാണ് നോക്കിയോളൂ കമ്പിവള. ഇനിയിപ്പോൾ നിങ്ങളുടെ ഓർഡർ വേറെ ഡിസൈനൊക്കെ ആണെങ്കിൽ ഓർഡർ ആക്കി ചെയ്ത് തരാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ കസ്റ്റമർ ഡയമണ്ടിന്റെ കുറച്ച് സ്റ്റഡുകൾ നോക്കിയോളൂ കേട്ടോ. ഡയമണ്ടിന്റെ സ്റ്റഡുകൾ പല പല മോഡലുകളും പല പല പാറ്റേണുകളും ഉണ്ട് കേട്ടോ. ഫ്ലവർ ഉണ്ട്, റൗണ്ട്, സ്ക്വയർ, അങ്ങനെ പല പല മോഡലാണ് ഡയമണ്ട് കമ്മൽ വരുന്നത്. നമുക്ക് റേറ്റ് നമുക്ക് ഏകദേശം ഒരു 16 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ചെറിയ ചെറിയ കല്ലുകൾ പല റേറ്റ് ഉണ്ട്. സ്റ്റാർട്ടിങ് ആണ് ഞാൻ പറഞ്ഞത്. ഒരു 20 ആ റേഞ്ച്, 20 പിടിച്ചോ, അതിന് മുകളിലേക്ക് അങ്ങനെ സ്റ്റഡുകൾ വരും കേട്ടോ. ഇനി വേറെ കാണിച്ചു തരാം. വേറെ മോഡൽ നോക്കിയോളൂ. ഇത് നമുക്ക് കുറച്ച് ചെറിയ സ്റ്റഡുകളും വലിയ വലിയ സ്റ്റഡുകളും മിക്സ് ചെയ്തിട്ടുള്ള ഡയമണ്ടിന്റെ കമ്മലുകളാണ് കേട്ടോ. നോക്കിയോളൂ, പല പല ടൈപ്പിലും പല പല പാറ്റേണിലാണ് നമ്മൾ ചെയ്തേക്കണത്. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് കേട്ടോ. നോക്കിയോളൂ. പിന്നെ അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്തും കുറച്ച് സ്റ്റഡും ഞാലിയൊക്കെ ആയിട്ട് മിക്സഡ് ആയിട്ടുള്ള ഡയമണ്ടിന്റെ കമ്മലുകളാണ് കേട്ടോ. നോക്കിയോളൂ, ഇത് കുറച്ച് ഞാലിയാണ്. ഇത് ഞാലിയിൽ തന്നെയാണ്. ഇത് നല്ല സ്പെഷ്യൽ ആയിട്ടാണ് ഈ മോഡല്. പിന്നെ സ്റ്റഡുകളുണ്ട്, റൗണ്ട്, പല പല പാറ്റേൺസിൽ ഡയമണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത്, അടുത്ത് നോക്കിയത് ചെറിയ ഡയമണ്ട് കമ്മലാട്ടാ. അത്ര വലിപ്പമില്ല, ചെറിയ ചെറിയതാണ്. നല്ല ജ മോഡൽ സ്റ്റഡുകൾ, റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് ഒക്കെ മിക്സഡ് ആയിരിക്കും. യെല്ലോ ഗോൾഡ്. ഇതൊരു സ്പെഷ്യൽ ആയിട്ടാണ്, നമ്മൾ സ്പെഷ്യൽ ഓർഡർ ചെയ്തിട്ടുള്ള സംഭവമാണ്. നോക്കിയോളൂ, ജ മോഡൽ കണ്ട ജ സ്റ്റഡ് നല്ല ഭംഗിയുണ്ട്. റോസ് ഗോൾഡ് ആണ് കേട്ടത് ജ മോഡൽ. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട്. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് അടുത്ത സ്റ്റഡുകളാണ് കേട്ടോ. നോക്കിയോളൂ, ഞാത്തിയിൽ കുറവാണ്. ചെറിയ ചെറിയ rose gold, yellow gold, white gold കുറവാണ്. റോസും യെല്ലോയാണ് കൂടുതൽ ഡയമണ്ട് വരുന്നത് കേട്ടോ. വൈറ്റ് ഗോൾഡ് ഉണ്ട്, വളരെ അപൂർവമാണ്. നോക്കിയോളൂ, നല്ല നല്ല സിമ്പിൾ ടൈപ്പുള്ള കമ്മലുകൾ, ചെറുതും വലുതായിട്ട് കുറെ കുറെ ഡയമണ്ട് കമ്മലുകളുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം കണ്ടില്ലേ?
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എന്തെങ്കിലും ഐറ്റം എടുക്കാനുള്ള കസ്റ്റമർ എന്നെ വിളിച്ചോളാം, സ്പെഷ്യലായിട്ട് ചെയ്തു തരാം. സിംഗിൾ പാർട്ടി ആയാലും കല്യാണ പാർട്ടി ആയാലും നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തു തരാം. കല്യാണ പാർട്ടിക്ക് നമ്മൾ 50% നമുക്ക് ബുക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. 3 മാസത്തേക്ക്. 10 ലക്ഷത്തിന് എടുക്കണമെന്ന് വെച്ചാൽ 5 ലക്ഷം, 5-നാണെങ്കിൽ 2 ലക്ഷം, അങ്ങനെ 3 മാസത്തേക്ക് നമ്മൾ ബുക്കിംഗ് സൗകര്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിച്ചോളാം. നമ്പർ 9496993857. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ കട GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്. അപ്പൊ എല്ലാവർക്കും thank you.